സ്പീഡ് കൂടുകയാണ്. പാട്ട് കേട്ടോ? ഇനി കുറച്ചുകൂടി സ്പീഡാക്കാം. ഓക്കെ, റെഡി? നമുക്ക് കളിച്ചൂടെ? കളിച്ചൂടെ? Ready? Are you ready? Yes, yes, okay, yes, ready. ഞാൻ 1 മുതൽ 3 വരെ എണ്ണും. 1, തിരിഞ്ഞു നിൽക്കുകയാണ്, തുടങ്ങിക്കോ. 1, 2, 3, ഗോ. ആരും അനങ്ങുന്നില്ലേ? കളിച്ചോ? നിങ്ങൾക്ക് എന്ത് വേണേ, എന്താ വെച്ചാ ചെയ്തോ. ആ, അനങ്ങി, വാ വാ. ഓക്കെ, ഞാൻ ഇനിയിപ്പോ നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് അനങ്ങാതെ നിൽക്കണ സ്റ്റാച്ചു ആണ്. ഇപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ട്രയലാണ്, കുഴപ്പമില്ല, നമുക്ക് പിന്നെ പിന്നെ കളിക്കാം. നിങ്ങൾ അനങ്ങാതെ നിൽക്കണം. ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഞാൻ ചിലപ്പോൾ അലമ്പാക്കും, നിങ്ങളെ തോണ്ടും. ഓക്കെ, ചിരിപ്പിക്കാൻ നോക്കും. എന്ത് ചെയ്തുകൂടാ? അനങ്ങിക്കൂടാ, ആരും അനങ്ങിക്കൂടാ കേട്ടോ. പേരെന്താ?
രാഹുൽ.
എവിടുന്ന് വരുന്നു? പാട്ട് പാടാൻ അറിയോ? കഥ പറയാ സാരമില്ല, പഠിക്കാം. ഓക്കെ, അപ്പൊ ഇത് ട്രയലാണ്. അടുത്തതിൽ നമ്മൾ പാട്ട് പാടിയിരുന്നു കേട്ടോ. ഓക്കെ, അടുത്തതൊന്ന് കളിക്കാം. ഓക്കെ, ഇരുന്നോ ഇരുന്നോ. തന്നെ വരട്ടെ. പോരാ, ഒച്ച പോരാ. ആ, ഹൈ, ആ. ആ, ഇല്ല, അനങ്ങുന്നില്ല. ഹായ്, പിടിച്ചു. കുറച്ച് ദിവസം നമുക്കൊന്ന് സ്കൂളിൽ വരാൻ മടിയായിരിക്കും. സ്കൂളിൽ വന്നിട്ട് ഇതിന്റെ രസം കിട്ടിയാലേ പിന്നെ സ്കൂൾ വിട്ട് പോകാൻ തോന്നൂല. വൈകുന്നേരം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വടി എടുത്തിട്ട് വരും. അനുഭവമാണ്. അപ്പൊ തിരിയാണ്. 1, 2, 3. ഒച്ച ഉണ്ടാക്കണോ? ആ, ഒച്ച ഉണ്ടാക്കൂ. ആ, ഡാൻസ് കളിച്ചോ. ആ, വരട്ടെ, ഒച്ച പോരെ എന്റെ. ആ, അത് തന്നെ. ആ, പിടിച്ചു. വാ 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 വാ. പിടിച്ചു പിടിച്ചു പിടിച്ചു. സുഹൃത്തിന്റെ പേര്? കാശിനാഥ്. എവിടുന്ന് വരുന്നു? വീട്ടിൽ നിന്ന് വരുന്നു. ആ, വീട്ടിൽ സ്ഥലം? അറിയില്ല, വീട്ടെ. അതല്ല.
ഓക്കെ, പാട്ട് പാടാനറിയോ? എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുമോ? ഏ, പഠിപ്പിച്ചു തരും. കുറെ പാട്ട് പാടി കേട്ടോ. അവിടെ ഇരുന്നോ. ഓക്കെ, ഒന്നുകൂടി നമുക്ക് കളിക്കാം, ഒന്നുകൂടി കളിക്കാം. ഒരു രണ്ടു വട്ടം കളിച്ചിട്ടേ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും വീട്ടുകാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഓക്കെ, റെഡി? ഒച്ച ഉണ്ടാക്കണേ. ഡാൻസ് ഒക്കെ കളിച്ചോ? നിങ്ങൾ എന്നെ കളിയാക്കിക്കോ. കൊഞ്ഞനം കുത്താൻ അറിയോ നിങ്ങൾക്ക്? എങ്ങനെയാ ഒന്ന് കാണിച്ചു തന്നെ. ചിലപ്പം അവരൊക്കെ ചീത്ത പറയും. പക്ഷെ ഇപ്പൊ നമുക്ക് അതൊന്നും നോക്കണ്ട. ഓക്കെ, കൊഞ്ഞനം കുത്തിയോ കോപ്രായം കാണിക്കുകയോ ഓക്കെ എന്ത് വേണേലും ചെയ്തോ. ഓക്കെ, റെഡി, 1 2 3. ഒച്ച ഉണ്ടാക്കണോ? ആ, വരട്ടെ വരട്ടെ വരട്ടെ. ഓ പോരാ, ഒച്ച ഉണ്ടാക്ക്. ഓ ആ മതി. ഞാൻ വരുന്നുണ്ട്. അനങ്ങി. ആ, വാ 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 വാ, പിടിച്ചു. വേറെ ആരെങ്കിലും അനങ്ങിയാ പിടിക്കുവേ. ആരും അനങ്ങല്ലേ, അനങ്ങല്ലേ. പേര്
നേഹ
എന്താണ്?
നേഹ യാഷ്വി.
ഓക്കെ, വീട്?
വീടാ കുണ്ടംകുഴി.
ഏയ്, കുണ്ടൻകുഴി. ഞാനും കുണ്ടൻകുഴി. അതൊക്കെ മാറിക്കോളും, നമുക്ക് മാറ്റാട്ടോ. ഇരുന്നോ. Good, nice. Okay, final. ഇനി ഒരൊറ്റ തവണ കളിച്ചിട്ട് നമുക്ക് ആരാത് പിടിക്കും ഞാൻ. വാ. അനങ്ങല്ലേ, അനങ്ങല്ലേ. അനങ്ങിയാ ഞാൻ പിടിച്ചു. ഇതാ.